നമസ്കാരം. വംശഹത്യയുടെ വ്യവസ്ഥാപിത നയത്തിന്റെ ഭാഗമായി ഇസ്രയേൽ ഭരണകൂടം ഗാസയിൽ സാധാരണക്കാരെ മനഃപൂർവ്വം കൊല്ലുകയാണെന്നാണ് Gaza media office പറയുന്നത്. ഇസ്രയേൽ ഭരണകൂടത്താൽ കൊല്ലപ്പെടുന്ന പലസ്തീനികളിൽ 65%-ലധികം പേരും സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഓഫീസ് പറയുന്നുണ്ട്. 18,000-ലധികം കുട്ടികളെയും 12,400-ലധികം പലസ്തീൻ സ്ത്രീകളെയും ഭരണകൂടം കൊന്നൊടുക്കി. 2,180-ലധികം പലസ്തീൻ കുടുംബങ്ങളെ യുദ്ധം തുടച്ചു നീക്കി. 1,400-ലധികം ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതിലൂടെ ഇസ്രയേൽ മെഡിക്കൽ ജീവനക്കാരെ ലക്ഷ്യം വെക്കുന്നുവെന്ന് പ്രസ്താവന എടുത്തു കാണിച്ചു. ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളെ തളർത്തിയ ഒരു വിനാശകരമായ നഷ്ടമാണ് അവിടെ ഉണ്ടായത്. മാനുഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ 113-ലധികം സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൂടാതെ സത്യം അടിച്ചമർത്താനും ലംഘനങ്ങൾ മറച്ചുവെക്കാനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമായി 212 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ദുരിതാശ്വാസ വിതരണത്തിനും സുരക്ഷയിലും ഏർപ്പെട്ടിരുന്ന 750-ലധികം മാനുഷിക സഹായ പ്രവർത്തകരുടെ ജീവൻ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ആക്രമണം 13,000-ലധികം വിദ്യാർത്ഥികളുടെയും 800-ലധികം അധ്യാപകരുടെയും വിദ്യാഭ്യാസ ജീവനക്കാരുടെയും കൊലപാതകങ്ങൾക്കും കാരണമായിട്ടുണ്ട്. 150-ലധികം പണ്ഡിതന്മാർ, അക്കാദമിക് വിദഗ്ധർ, സർവകലാശാല പ്രൊഫസർമാർ, ഗവേഷകർ എന്നിവർ കൊല്ലപ്പെട്ടതായും ഗാസയിലെ ആയിരക്കണക്കിന് സിവിൽ സെക്ടർ അവശ്യ സേവന തൊഴിലാളികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 18 മാസം മുമ്പ് ആരംഭിച്ച ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 52,243 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 1,17,600 പേർക്ക് പരിക്കേറ്റതായും Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. 2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ യുദ്ധം ആരംഭിച്ചത്. പക്ഷേ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. ജനുവരി 19-ന് ഹമാസിന്റെ ദീർഘകാല വെടിനിർത്തൽ വ്യവസ്ഥകൾ ഇസ്രയേൽ ഒടുവിൽ അംഗീകരിക്കുകയായിരുന്നു. എന്നിരുന്നാലും മാർച്ച് 18-ന് ഇസ്രയേൽ കരാർ ലംഘിച്ചു. ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് വിവേചനരഹിതമായ ബോംബാക്രമണം വീണ്ടും പുനരാരംഭിച്ചു. അതേസമയം ഗാസയിൽ ആഴ്ചകൾ നീണ്ട ഉപരോധം ശക്തമാക്കി ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിട്ട ഇസ്രയേല് ഈ ഒരു 24 മണിക്കൂറിനുള്ളിൽ 71 നിരപരാധികളെയാണ് കൊന്നു തള്ളിയത്. Gaza നഗരത്തിലും വടക്കൻ മുനമ്പിലും തിങ്കളാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ 44 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. മധ്യ ഗാസയിലെ അൽ ഗഫാരിയിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ 4 കുട്ടികൾ ഉൾപ്പെടെ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ഒഴിഞ്ഞു പോകാൻ പലസ്തീനുകാർക്ക് നിർദ്ദേശം നൽകിയ മറ്റ് നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഹെബ്രോണിന് പടിഞ്ഞാറുള്ള പട്ടണമായ ഇത്നയിൽ 5 വീടുകൾ തകർത്തു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. അതേസമയം മാനുഷിക സഹായങ്ങളെ പോലും യുദ്ധത്തിന് ആയുധമാക്കുകയാണ് ഇസ്രയേൽ എന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പലസ്തീനും കുറ്റപ്പെടുത്തി. തങ്ങളെ വേട്ടയാടുകയാണെന്നാണ് അന്ന് ഇസ്രയേൽ പ്രതികരിച്ചത്.